നമ്മുടെ കേരളത്തിൽ വർഗീയതയ്ക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ ആ വർഗീയ വിത്ത് ഇവിടെ പാകിയാൽ ഇത് മുളയ്ക്കില്ല എന്ന് നിരവധി തവണ നമ്മുടെ കേരളത്തിലുള്ള ജനത കാണിച്ചു കൊടുത്താണ്. ഹിന്ദുവും മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാവരും കൂടി ഒത്തുചേർന്ന് തന്നെ അതിന് തിരിച്ചു മറുപടി കൊടുത്തതുമാണ് സംഘപരിവാറിനും RSSനും എല്ലാവർക്കും കൂടിയായിട്ട്. എന്നിട്ടും ഇവർ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓരോ വിഷയങ്ങൾ കൊണ്ടുവന്ന് ഈ കേരളത്തിലെ ഇതുപോലുള്ള വർഗീയ വിത്ത് മുളപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വേറൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ചാനലിലും തുടങ്ങിക്കൊണ്ട് ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു sangaparivar ആദർശങ്ങൾ പറഞ്ഞുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ മാന്യന്മാരെ ഇവർ എന്താണ് ഇതുമൂലം ഓരോ കാര്യങ്ങൾ വർഗീയതകൾ കുത്തിക്കയറ്റിക്കൊണ്ട് അവഹേളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കരിവാരി തേക്കാൻ ശ്രമിക്കുന്നുണ്ട്. യൂസുഫ് അലി സാഹിബ് എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ബിസിനസ്മാനെ അങ്ങനെ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് മമ്മൂട്ടി എന്ന് പറയുന്ന സിനിമാ താരത്തിനെ, മെഗാസ്റ്റാറിനെ ആ രീതിയിൽ ഒരു ഇസ്ലാമിസ്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള നിരവധി ചാനലുകൾ, യൂട്യൂബ് ചാനലുകാരാണ് ഇപ്പോൾ ഇതിന് ഒരു എന്താണ് ഒരു പ്രതിജ്ഞാബദ്ധയായിട്ട് മുന്നോട്ട് എടുത്ത് കൊണ്ടുപോകുന്നത് സംഘപരിവാറിൻ്റെ. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ കഴിഞ്ഞ ഒരു നരേന്ദ്രമോദി 2014 മുതൽ കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിന് ശേഷം നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരു പ്രവണതയിലേക്ക് അവർ മാറിക്കഴിഞ്ഞു. അത് എന്തും പറയാം, എന്തും ചെയ്യാം, എന്ത് പോസ്റ്റ് വേണമെങ്കിലും ഇടാം എന്നുള്ള ഒരു പ്രവണതയിലേക്ക് മാറിക്കഴിഞ്ഞു. അതിന് കാരണം മറ്റാരുമല്ല, പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അവരുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും തന്നെയാണ്. അവർ ഇലക്ഷൻ ടൈമുകളിലും അല്ലാതെയൊക്കെ വന്നിരുന്നു കൊണ്ട് ഒരു ഇതുമില്ലാത്ത ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഉൾത്തറയില്ലാത്ത ഒരു സംഭവങ്ങൾ ഇവർ വിളിച്ച് പറയുകയാണ്. ഒരു സത്യവും കാണത്തില്ല അതിൽ. ഇപ്പോൾ ഈ ഇലക്ഷൻ തന്നെ നരേന്ദ്രമോദിയാണ് ഇപ്പോൾ ലീഡ് നിൽക്കുന്നത്. വികസനത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയും രാമക്ഷേത്രത്തിൻ്റെ പൂട്ട് തകർക്കാൻ പോകുന്നെന്ന് പറയും. അല്ലെങ്കിൽ നമ്മുടെ ഡെവലപ്മെൻറ്റ്, ഭാവി എന്താണ് കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് എന്താണ് നേട്ടമെന്ന് ചോദ്യം ചെയ്താൽ അവർ പറയും നമുക്ക് ഇനി ഗ്യാൻവാപി പൊളിക്കാനുണ്ട് അവിടെ, അതാണ് ഇതാണ്, പള്ളിയുടെയൊക്കെ കാര്യങ്ങൾ പറയും, മതത്തിൻ്റെയൊക്കെ കാര്യം പറയും. ഇതാണ് ഇപ്പോൾ BJP നടത്തി പോകുന്നത്. ഇതിൻ്റെയൊക്കെ എന്താണ് ബാക്ക് പിടിച്ചാണ് നമ്മുടെ കേരളത്തിലുള്ള സംഘപരിവാറിൻ്റെ അണികൾ ഈ ഒരു കാര്യത്തിലോട്ട് പോകുന്നത്. ഇവിടെ എന്താണ് ലവ് ജിഹാദ്, അങ്ങനെയുള്ള നാർക്കോട്ടിക് ജിഹാദ്, അങ്ങനെയുള്ള ഒരുപാട് വകുപ്പുകൾ കൊണ്ടുവന്ന് നോക്കി, പക്ഷെ അതൊന്നും മുളച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ന് രാവിലെ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. ന്യൂസ് കഫേ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, അതിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരുത്തൻ ബൈജു എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം സംഘപരിവാറുകാരനാണ്. സംഘപരിവാറിൻ്റെ ഒരു ചരട് കെട്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു നടപ്പും, മലപ്പുറത്തുള്ളതാണ്. അപ്പം അദ്ദേഹത്തിനെ പോലീസ് പിടിച്ചതായിട്ടാണ് രാവിലെ കേൾക്കുന്നത്. എറണാകുളം പോലീസാണ് പിടിച്ചിരിക്കുന്നത്. മറ്റൊരു ചാനൽ അവതാരികയെ ഇദ്ദേഹം അശ്ലീലമായിട്ട് ചിത്രീകരിച്ചു, അശ്ലീലമായിട്ടൊരു വീഡിയോ ചെയ്തു. ആ ലേഡിയുടെ മകളെയും ചേർത്തുകൊണ്ട്, 6 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെയും ചേർത്തുകൊണ്ട് തന്നെ ഇയാൾ, ഈ ബൈജു എന്ന് പറയുന്ന ഈ സംഘപരിവാറുകാരൻ അശ്ലീല വീഡിയോ തയ്യാറാക്കി എന്നുള്ളതാണ് പരാതി. എറണാകുളം പോലീസിനാണ് പരാതി കിട്ടിയത്. അവർ അതോടുകൂടി തന്നെ അദ്ദേഹത്തിനെ പിടിക്കുകയുണ്ടായി. അദ്ദേഹത്തിനെ ഒരുപാട് അന്വേഷിക്കുകയൊന്നും വേണ്ട, നിരവധി കേസുകൾ കേരളത്തിൽ സജീവമായിട്ട് ഉള്ള വ്യക്തിയാണ് ഈ ബൈജു എന്ന് പറയുന്ന ന്യൂസ് കഫേ നടത്തി പോകുന്ന ബൈജു എന്ന് പറയുന്ന വ്യക്തി. ഇതിനു മുമ്പ് മലപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലിൽ എന്തോ ഹൈന്ദവ ഇതിലുള്ള ഒരു ഗണപതിയുടെ കണ്ടിട്ടൊരു ഫോട്ടോ വെച്ചിട്ട് മുസ്ലിം യുവാവ് കച്ചവടം നടത്തി എന്ന് പറഞ്ഞ, ഹോട്ടൽ കച്ചവടം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസുണ്ടായിരുന്നു. അതിനുശേഷം എന്താണ് ഒരിടത്ത് ഹലാൽ ഫുഡിന് എന്തോ തുപ്പി കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസുണ്ടായിരുന്നു. അങ്ങനെ നിരവധി കേസുകൾ ഇദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കയ്യിൽ വിലങ്ങിട്ടുകൊണ്ട് പോകുന്ന ഞാനിവിടെ താഴെ കാണിക്കാം. ആ ഒരു ഫോട്ടോ ഇപ്പോഴും എല്ലാവരുടെയും കയ്യിലുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അദ്ദേഹത്തിനെ പോലീസ് പിടിച്ച് നിരവധി തവണ അദ്ദേഹം ഇങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് വീണ്ടും ഈ ഒരു പാത തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഒരു സ്ത്രീയെയും കുട്ടിയാണ് അശ്ലീലമായിട്ട് ചിത്രീകരിച്ചതിന് കേസെടുത്തിരിക്കുന്നത്. ഇനി ഇവനെ പുറത്തു വിടരുത്. അതോടുകൂടി തന്നെ ഈ ചാനൽ തന്നെ ബാൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് അതാണ്. കാരണം ഇത് ഒന്നും രണ്ടും വിഷയങ്ങളല്ല. അവരുടെയൊക്കെ ചാനലുകൾ തപ്പിയാൽ തന്നെ അറിയാനൊക്കെ നിരവധി തവണ വർഗീയത മാത്രം. ഇയാൾ ഈ ബൈജു എന്ന് പറയുന്ന ഇവൻ മുസ്ലിം പേരുണ്ടോ അത് നേരെ വർഗീയവൽക്കരിച്ച്, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ സുഡാപ്പി SDP എന്ന രീതിയിലൊക്കെ കൊണ്ടുപോകുന്ന ഒരു തലത്തിലാണ് ഇവൻ്റെ എല്ലാ വീഡിയോകളും. ഇത് ഉദ്യോഗസ്ഥരെ ചാനൽ കയറി എന്താണ് അന്വേഷിക്കുക, നിരീക്ഷിക്കുക, നിരീക്ഷിച്ചിട്ട് ആ വീഡിയോകൾ കണ്ട് അതിലെന്താണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശമെന്ന് നോക്കിയിട്ട് ഇത് ഈ ഓരോ വീഡിയോയ്ക്കും ഇയാൾക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇയാൾ ഒന്നും രണ്ടുമല്ല, നിരവധി തവണയാണ് ഇതുപോലെ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇയാൾ ജാമിത എന്ന് പറയുന്ന ഒരു കിളവിയായിട്ടാണ് ഇയാളിപ്പോൾ വീഡിയോ ചെയ്തു പോകുന്നത്. ജാമിത ഇതുപോലെ തന്നെ ഈ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്കെതിരെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി മാന്യന്മാരെ അവഹേളിച്ചുകൊണ്ടുള്ള മമ്മൂട്ടിയെ സഹിതം നല്ല രീതിയിൽ ഒരു 10ഓളം വീഡിയോ അവൾ തന്നെ ചെയ്തിട്ടുണ്ട്, നിരവധി ഘട്ടങ്ങളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവളെ കൂടെയാണ് ഇപ്പോൾ ഈ ബൈജു എന്ന് പറയുന്ന ഇയാൾ ഇരുന്നു കൊണ്ട് വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൊളാബറേറ്റ് ചെയ്തുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടത്തി പോകുന്നത്. അപ്പം ഇവർ രണ്ടുപേരെല്ലാം ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് നമ്മുടെ കേരളത്തിൽ വർഗീയത പുലർത്തുന്നതിന്. ഒരു ലിസ്റ്റ് തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമായിട്ട് സജീവമായിട്ട് തുടർന്ന് പോകുന്നുണ്ട് മറുനാടൻ മലയാളി. അപ്പോൾ ഇവരെയൊക്കെ ബാൻ ചെയ്യുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. കാരണം ഇത്രത്തോളം ഒരു വർഗീയ പ്രസ്താവനകൾ അല്ലെങ്കിൽ മാന്യന്മാരായിട്ടുള്ള ഇതുപോലുള്ള സ്ത്രീകളെ അശ്ലീലമായിട്ട് രൂപീകരിച്ച് കാണിക്കുന്ന ഇതുപോലുള്ളവരെ കടുത്ത നടപടികളിലൂടെ കൊണ്ടുപോയി ഇവരെ ഇനി ഇതുപോലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ ചെയ്യാതിരിക്കാനുള്ള നടപടികളാണ് എടുക്കേണ്ടത്. അപ്പം ഇന്ന് വന്നിട്ടുള്ള ഈ വാർത്ത മറ്റുള്ള യൂട്യൂബ് വർഗീയവാദികൾക്കും കൂടി ഇതൊരു പാഠമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്ന അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.